കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആറ്റിങ്ങൽ മണ്ഡലം UDF സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് എ ശ്രീധരൻ ബിജെപിയിൽ ചേർന്നുവെന്നുള്ള വാർത്ത വ്യാജം. തന്നെ തെറ്റിദ്ധരിപ്പിച്ച് പരിപാടിയിൽ പങ്കെടുപ്പിച്ചുവെന്നതാണ് വാസ്തവമെന്ന് ശ്രീധരൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. NDA ആറ്റിങ്ങലിൽ നയിച്ച പദയാത്രയിൽ തനിക്ക് ആദരവ് നൽകാനായി ക്ഷണിച്ചുവെന്നും എന്നാൽ ക്ഷണിച്ചവർ തന്നെ വ്യാപകമായി വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നും അദ്ദേഹം പ്രസ് മീറ്റിൽ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ 3-ാം തീയതി 3/2/2024 മാമത്ത് വെച്ച് നടന്ന NDAയുടെ പദയാത്രയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നേതാക്കന്മാരെ സ്വീകരിക്കുന്ന ഒരു പരിപാടി അന്ന് അവിടെ നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ധാരാളം ആൾക്കാർ ആ പരിപാടി പങ്കെടുത്തു എങ്കിലും അതോടൊപ്പം തന്നെ ആ യോഗത്തിൽ ഭാഗമായി ആ യോഗത്തിൽ വിവിധ സംഘടനകളുടെ മേലധ്യക്ഷന്മാരുടെ, വ്യാപാരി വ്യവസായി സംഘടനകളുടെ അങ്ങനെ ഒരുപറ്റം ആൾക്കാരെ കൂടി ആ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ഞാൻ സിദ്ധന സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റായി ജോലി ചെയ്ത്, സെക്രട്ടറിയായിട്ട് ജോലി ചെയ്ത ഒരാളാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഏതാണ്ട് 8 ലക്ഷത്തോളം ജനങ്ങൾ ഞങ്ങളുടെ ജനവിഭാഗങ്ങളുണ്ട്. അവരുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് വാസ്തവത്തിൽ ഇവർ BJPക്കാർ എന്നെ എൻ്റെ വീട്ടിൽ വന്ന് കാണുകയും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. അതിൽ മെയിനായിട്ട് എന്നെ വന്ന് കണ്ടത് ജില്ലാ സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് സുരേഷ്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു, യാതൊരു കാരണവശാലും എനിക്കിതിൽ പങ്കെടുക്കാൻ പറ്റില്ല, ഞാൻ RSPയുടെ പ്രവർത്തകനാണ്, ഇതേപോലെ ഇവിടെ മത്സരിച്ച ഒരാളാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ എനിക്ക് തന്ന ഒരു മറുപടി എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും സാറിനെ ഞങ്ങൾ ക്ഷണിക്കുന്നത് RSPയുടെ ഒരു രാഷ്ട്രീയ നേതാവായിട്ട് ഒന്നും തന്നെയല്ല, ഒരു സമുദായ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള നിലയിലാണ് മറ്റ് സമുദായ സംഘടനകളെ ക്ഷണിക്കുന്നതോടൊപ്പം സാറിനെയും ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാണ് എന്നോട് ആദ്യം പറഞ്ഞത്. പക്ഷെ ഞാൻ അതിനോട് താല്പര്യം പ്രകടിപ്പിച്ചില്ല. ഞാൻ പറഞ്ഞു, ഇതൊരു പദയാത്രയാണ്, ഇത് BJPയുടെ പദയാത്രയാണ്, നിങ്ങളുടെ പാർലമെൻറ്റിൽ മൊത്തം നടക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ടുള്ളതാണ്, തീർച്ചയായിട്ടും എനിക്കിതിൽ പങ്കെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എൻ്റെ ജില്ലാ ഭാരവാഹികളുമായിട്ട് ജില്ലാ കമ്മിറ്റിയുമായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ജില്ലാ സെക്രട്ടറിയുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം വാസ്തവത്തിൽ അതിൽ പോകരുത് എന്ന് തന്നെ എന്നെ നിർബന്ധിക്കുകയും ചെയ്തു.
എങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ അവർ ക്ഷണിക്കുമ്പോൾ പോകാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ പോയതും അതിൽ പങ്കെടുത്തതും. അവിടെ ചെന്നതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളെ സംബന്ധിച്ചൊക്കെ ഞാൻ ഈ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന കത്തിൽ അതിനെ സംബന്ധിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സർവീസ് സൊസൈറ്റിയുടെ മുൻ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ മുൻ ആറ്റിങ്ങൽ DOയും RSP നേതാവും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ആറ്റിങ്ങൽ മണ്ഡലം UDF സ്ഥാനാർത്ഥിയുമായിരുന്ന അഡ്വക്കേറ്റ് എ ശ്രീധരനായ എന്നെയും സംഘാടകർ ക്ഷണിച്ചിരുന്നു. ഞാനതിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ക്ഷണിച്ചവർ തന്നെ വ്യാപകമായി വ്യാജ പ്രചരണം നടത്തുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. അത് ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്നെ അവിടെ വിളിച്ചു കൊണ്ടുപോയി അവിടെ ഇരുത്തിയ ആൾക്കാർ തന്നെയാണ് അന്ന് ആ പൊതുയോഗത്തിൽ അവർ പ്രഖ്യാപിച്ചു. കാരണം ഞാൻ പിന്നെ ബിജെപിയുടെ സ്ഥാനാർത്ഥി, ബിജെപിയുടെ അംഗത്വം സ്വീകരിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള നിലയിൽ ഒരു പ്രസ്താവന വന്നതോടുകൂടിയാണ് ഞാൻ ആ വിവരം അവരോട് പറഞ്ഞു. പക്ഷെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും അത്തരം ഒരു പ്രസ്താവന ഉണ്ടാകാൻ പാടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഞാൻ കൃത്യമായിട്ട് അവർക്കത് എഴുതി കൊടുക്കുകയും അതനുസരിച്ച് പറയുകയും ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത് സ്വാഗതത്തിൽ മാത്രം പറഞ്ഞു. തുടർന്നുള്ള ഒരു പരിപാടിയിലും അവർ സംസാരിക്കുകയുണ്ടായില്ല. പിന്നീട് നേതാക്കന്മാരുടെ ഒരു കയറ്റമായിരുന്നു. ഇഷ്ടംപോലെ നേതാക്കന്മാർ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ക്രമങ്ങളെല്ലാം തെറ്റി. അവരെല്ലാവരും അവരുടേതായ രീതിയിൽ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ആ കൂട്ടത്തിൽ എന്നെയും ഈ സംഘടനയുടെ ഭാഗമായി വന്നിരിക്കുന്ന എന്നെയും RSPയുടെ പിന്നെ നേതാവെന്നും UDFൻ്റെ സ്ഥാനാർത്ഥിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പരിചയപ്പെടുത്തുകയും ഈ RSPയിലേക്ക് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത് എന്നുള്ളൊരു നിലയിൽ ഒരു പ്രസ്താവന വരുന്നു. അത് ഞാൻ അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ അതിനോട് പ്രതികരിക്കുകയും ഇതിൽ നിന്ന് ഈ പറഞ്ഞത് ശരിയല്ല, അത് തിരുത്തണമെന്ന് പറയുകയും ചെയ്തു. അതിനിടയിൽ തന്നെ അത് വളരെ വ്യാപകമായ രീതിയിൽ അത് പ്രചരിപ്പിച്ചു കഴിഞ്ഞു. ഇഷ്ടംപോലെ പത്രക്കാരും അതുപോലെ പിന്നെ ഫോട്ടോയും കാരും എല്ലാവരും ഉണ്ടായിരുന്നു. ആ ഒരു യോഗത്തിൽ വെച്ച് വേറൊന്നും എനിക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് ആണ് വാസ്തവത്തിൽ എൻ്റെ സത്യാവസ്ഥ നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ഈ UDFനും അതുപോലെ തന്നെ RSPക്കും ഉണ്ടായിട്ടുള്ള മൂല്യച്യുതി അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും അത് പരിഹരിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിനൊരു പോംവഴി എന്നുള്ള നിലയിൽ ഞാനിന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചതും എൻ്റെ നേതാക്കന്മാർ കൂടി വിളിച്ചുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി ഇന്ന് നടത്തുന്നത്. അതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. യാതൊരു കാരണവശാലും അഡ്വക്കേറ്റ് ശ്രീധരൻ എന്ന് പറയുന്നയാൾ ജീവിതത്തിൽ ഒരിക്കലും ബിജെപിയുമായി ചേർന്ന് പ്രവർത്തിക്കുവാനോ ബിജെപിയുടെ മെമ്പർഷിപ്പ് എടുക്കുവാനോ തയ്യാറല്ല. അത് അസന്നിഗ്ധമായി ഞാൻ അന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് നിങ്ങളുടെ മുമ്പിൽ, പത്രക്കാരുടെ മുമ്പിലും അത് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് ഞാൻ ഇന്ന് രേഖപ്പെടുത്തി നിങ്ങൾക്ക് തരുവാൻ ഉദ്ദേശിക്കുന്നത്.
സ്ഥാനം എന്ന് പറയുന്നത്
അല്ല, അവര് പലതും പറഞ്ഞു. അന്ന് അവിടെ വന്ന കൂട്ടത്തിൽ സാറിന് അർഹമായ സ്ഥാനം തരാമെന്നൊക്കെ പറഞ്ഞു എന്ന് അല്ലാതെ ഒന്നും ഞാൻ ആവശ്യപ്പെടുകയോ എന്നോട് അങ്ങനെ തരാമെന്ന് പറയുകയോ അങ്ങനെയൊന്നും കിട്ടുന്ന ഒരാളല്ല അഡ്വക്കേറ്റ് എ ശ്രീധരൻ എന്ന് പറയുന്നയാൾ. ഞാൻ ജനിച്ച അന്ന് മുതൽ ഈ ഇതുപോലുള്ളൊരു കർഷക കുടുംബത്തിലും കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലും ജനിച്ചു വളർന്ന ഒരാളാണ്. ഒരു കാരണവശാലും ബിജെപി എന്ന് പറയുന്ന ഒരു സംഘടനയുമായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുകയില്ല, അത് ഞാൻ ചെയ്യുകയില്ല. പിന്നെ ഇതിലെന്ത് പറ്റി എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകരായാലും ശരി, പിന്നെ ചില കാര്യങ്ങളിൽ നിർബന്ധിച്ച് അതുകൊണ്ട് ഞാനത് ചെയ്തു പോയി എന്നുള്ളതാണ്. ഞാനതിൽ പോയ ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടന എന്നുള്ള നിലയിലാണ്. ആ സംഘടന എന്ന് പറയുന്നതിൽ ഇപ്പോൾ അത് കേസും വഴക്കുമായിട്ട് കിടക്കുകയാണ്. അതിലൊരു നേതൃത്വമൊന്നും ഇപ്പോഴില്ല. ഞാൻ 2019-21 കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ്. നന്നായിട്ട് അന്ന് പ്രവർത്തിക്കുകയും ചെയ്തതാണ്. അതിൻ്റെ പേരിൽ ഇവർ അറിഞ്ഞു കേട്ട് എന്നെ വന്ന് വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ
RSP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ഇറവൂർ പ്രസന്നകുമാർ, RSP ജില്ലാ മുൻ അംഗവും UTUC ജില്ലാ കമ്മിറ്റി അംഗവുമായ S Sasikumar Chemmaruthi തുടങ്ങിയവർ പ്രസ് മീറ്റിൽ പങ്കെടുത്തു.
തികച്ചും നിർഭാഗ്യകരവും വേദനാജനകവുമായ ഒരു പ്രതികരണമാണ് ശ്രീധരൻ ഇപ്പോൾ നടത്തിയത്. അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഈ മേഖലയിൽ. അതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹം ഒരു സമുദായ സംഘടനയുടെ ഒരു നേതാവായിരുന്നു. ഇപ്പോഴും ആ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഇപ്പോൾ അതിൻ്റെ സംസ്ഥാന ഭാരവാഹിയല്ല, എങ്കിലും അദ്ദേഹം ഈ പ്രദേശത്തെ ആ സംഘടനയുടെ നേതൃത്വപരമായ പങ്കുകളും ഉത്തരവാദിത്വങ്ങളും ഇപ്പോഴും വഹിക്കുന്ന ഒരാളാണ്. ഈ പ്രാദേശികമായ ഒരു ആദരിക്കലാണ് ഇവിടെ സംഘടിപ്പിച്ചത്. സിദ്ധനർ സർവീസ് സൊസൈറ്റിയിലെ സംസ്ഥാന നേതാക്കന്മാരെ പങ്കെടുപ്പിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു യോഗമല്ല ഇവിടെ നടന്നത്. ഈ പ്രദേശത്തെ സിദ്ധനർ സൊസൈറ്റി അടക്കമുള്ള സമുദായ സംഘടനകളും അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ വ്യാപാരി സംഘടനകളടക്കമുള്ള സംഘടനകളെയുമാണ് ഇവിടെ ക്ഷണിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിന് അതിൻ്റെ ഒരു ക്ഷണിതാവാക്കിയപ്പോൾ സ്വാഭാവികമായി അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ്. എനിക്ക് ഇത്തരം പരിപാടിയിൽ പങ്കെടുക്കാൻ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവരറിയിച്ചു. അപ്പോൾ അതിൻ്റെ നേതൃത്വവും സാറിന് വ്യക്തിപരമായ താല്പര്യമുള്ള ചില ആളുകളും കൂടി നിർബന്ധിച്ചിട്ടാണ് വെറും ഒരു ആദരിക്കൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് തെറ്റായി ധരിപ്പിച്ചത്, കൂട്ടിക്കൊണ്ടുപോയത്.
അത്.
നിങ്ങൾക്കൊക്കെ അറിയാം, BJP പോലുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ മഹാസമ്മേളനം നടക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന് എഴിച്ചു പോകാൻ കഴിയുമോ? നിങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ടെന്നുള്ളൊരു കാര്യം സത്യമാണ്.
അദ്ദേഹം ഒരു മനുഷ്യനാണ്. ഇതേപോലെ ഉള്ള ഒരു കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി അല്ലെങ്കിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി എഴിച്ചു പോവുക എന്ന് പറയണത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരു കൂട്ടിനകത്ത് പോയി പെട്ടുപോയതുപോലെയുള്ള ഒരവസ്ഥയാണ്. പിന്നെ നമുക്കൊക്കെ അറിയാം, ഈ ബിജെപി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു കാലുമാറ്റത്തിൻ്റെയും കൂറുമാറ്റത്തിൻ്റെയും നയമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. പക്ഷെ ഒരിക്കൽ പോലും ഇദ്ദേഹത്തിന് കിട്ടിയ ഉറപ്പുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു യോഗത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പിന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, അദ്ദേഹം നന്നായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ഒരു കാലത്ത് അറിയപ്പെടുന്ന സാമുദായിക പ്രവർത്തകനായിരുന്നു. അതിൻ്റെയൊക്കെ അംഗീകാരം ഇപ്പോഴും നാട്ടിലെ ജനങ്ങളെയും അതുപോലെ തന്നെ സമുദായത്തിൻ്റെ അംഗങ്ങളെയും ഒക്കെ ഇടയിൽ അതിൻ്റെ ഒരു ഇത് അദ്ദേഹത്തിന് ഇപ്പോഴും നിലവിലുണ്ട്. നമുക്കറിയാം, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചാക്കിട്ട് പിടുത്തമായിരുന്നു. അത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ സഹ ശ്രീധരനെ പോലുള്ള ഒരാളിനെ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ചാക്കിട്ട് പിടുത്തം നടന്നാൽ അദ്ദേഹം വഴങ്ങും എന്ന ഒരു തെറ്റായ ധാരണയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകാൻ ഇടയാക്കിയതെന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ആവർത്തിച്ച് മറുപടി പറയുന്നു. ഇത്തരത്തിലുള്ള ഒരു വലിയ മഹാസമ്മേളനത്തിനിടയിൽ നിന്ന് ഒരു പ്രതികരണം നടത്തി എണീറ്റ് പോവാൻ ഒരു പിന്നോക്ക സമുദായക്കാരൻ കൂടിയായ ശ്രീധരന് കഴിയും എന്ന് തെറ്റായി പോലും നമ്മൾ ധരിക്കരുത്.
HP news, Attingal.
Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam, Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam, Attingal.